നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പിക്കപ്പ് വാനും സ്കൂട്ടറും കൂട്ടിയിടിച്ച അപകടം, രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി muvattupuzha നഗരസഭ. Government Vocational Model Higher Secondary School ചെടിത്തൈകൾ കൈമാറി. പിക്കപ്പ് വാനും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികർക്ക് ഗുരുതര പരിക്ക്. muvattupuzha പണ്ടപ്പള്ളി റോഡിൽ ഇന്നുച്ചയ്ക്ക് 1:30-ഓടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആരക്കുഴ സ്വദേശികളായ കണങ്കാമ്പതിയിൽ എബിൻ, തെക്കനപ്പാറയിൽ ബൈജൂസ് കറിയ എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. muvattupuzha ഭാഗത്തു നിന്നും പണ്ടപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന ഇരുവരും സഞ്ചരിച്ച സ്കൂട്ടറും എതിർദിശയിൽ വരികയായിരുന്ന പിക്കപ്പ് വാനും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി muvattupuzha നഗരസഭ. നഗരസഭയുടെ വിവിധ വാർഡുകളിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. പനിബാധിത പ്രദേശങ്ങളിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാരും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രതിരോധ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. കൊതുകുകളുടെ ഉറവിട കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി 4, 5, 9, 24 വാർഡുകളിൽ ഡ്രൈ ഡേ ആചരിച്ചു. Government Vocational Model Higher Secondary സ്കൂളിന് ചെടിത്തൈകൾ കൈമാറി. താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി മൂവാറ്റുപുഴയും HDFC bank മൂവാറ്റുപുഴയും സംയുക്തമായി Government Vocational Model Higher Secondary സ്കൂളിന് പൂന്തോട്ടം നിർമ്മിക്കുന്നതിനുള്ള ചെടിത്തൈകൾ കൈമാറി. താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനും muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജില്ലാ ജഡ്ജിയുമായ മഹേഷ് ജി പൂന്തോട്ടം ഉദ്ഘാടനം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ വായനാ ദിനാചരണം. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി എംടിയുടെ സിനിമകളും തിരക്കഥകളും എന്ന വിഷയത്തിൽ ചർച്ച നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വായനാ ദിനാചരണം പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിൻ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. muvattupuzha ഗവൺമെന്റ് ടിടിഐയിൽ വായനാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ടിടിഐയിൽ വായനാ ദിനാഘോഷവും വായനാ വാരാചരണ പ്രഖ്യാപനവും നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനവും മാരത്തോൺ വായനാരംഭവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു വായനാ ദിനാചരണ ഉദ്ഘാടനവും മാഗസിൻ പ്രകാശനവും എഴുത്തുകാരി സിന്ധു ഉല്ലാസ് വായനാ വാരാചരണ പ്രഖ്യാപനവും വായനാദിന സന്ദേശവും പൂർവ്വ വിദ്യാർത്ഥിനിയും റിട്ടയർഡ് അധ്യാപികയുമായ അമ്മണി ടീച്ചർ നവീകരിച്ച ലൈബ്രറിയും മാരത്തോൺ വായനാരംഭവും ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.